അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ അക്ഷരാർത്ഥത്തിൽ pakistan വെള്ളം കുടിക്കുകയാണ്. താലിബാൻ ആക്രമണത്തിൽ പൊറുതിമുട്ടിയ പാക് സൈനിക മേധാവി asim munir ഉന്നതതല യോഗത്തിൽ പൊട്ടിത്തെറിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഡുറാൻഡ് രേഖയിലുടനീളം പാക് സൈനിക പോസ്റ്റുകൾക്ക് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയായിരുന്നു താലിബാൻ. ഇതോടെ റാവൽപിണ്ടിയിലെ സൈനിക ആസ്ഥാനത്ത് അടിയന്തര യോഗം വിളിച്ചുകൂട്ടി ഫീൽഡ് മാർഷൽ asim munir. ആക്രമണങ്ങളെക്കുറിച്ച് മുൻകൂട്ടി വിവരങ്ങൾ ലഭിക്കാത്തതിൽ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ പരാജയത്തെക്കുറിച്ച് asim munir വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തു. പാക്കിസ്ഥാന്റെ പടിഞ്ഞാറൻ അതിർത്തിയിൽ ഗുരുതര ഇന്റലിജൻസ് പരാജയവും തന്ത്രപരമായ വീഴ്ചയും സംഭവിച്ചതായി അദ്ദേഹം സൈനിക കമാൻഡർമാരുടെ ഉന്നതതല യോഗത്തിൽ ശക്തമായി വിമർശിച്ചു. ഓരോരുത്തരിൽ നിന്നും വിശദമായ ഉത്തരങ്ങൾ തേടി. ഇത്രയും വലിയൊരു ആക്രമണം മുൻകൂട്ടി കാണാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്നും പ്രത്യാക്രമണത്തിന് ആവശ്യമായ സൈനിക വ്യൂഹത്തിന്റെ കുറവ് എങ്ങനെ സംഭവിച്ചുവെന്നും asim munir ആരാഞ്ഞു. ഈ വിഷയങ്ങളിൽ വിശദമായ മറുപടി നൽകണമെന്നും 7 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. എവിടെയായിരുന്നു ഇന്റലിജൻസ് സംവിധാനം? എന്താണ് ഇന്റലിജൻസ് സംവിധാനത്തിന്റെ പരാജയത്തിന്റെ കാരണം? എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ അദ്ദേഹം ആവർത്തിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. സംഭവിച്ച വീഴ്ചകളും അതിന്റെ കാരണങ്ങളും പരിഹരിക്കാനുള്ള നടപടികളും വിശദീകരിക്കുന്ന സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സൈനിക മേധാവിയുടെ കർശന നിർദ്ദേശം. കൂടാതെ എല്ലാ മേഖലകളിലും ജാഗ്രത വർദ്ധിപ്പിക്കാനും കൂടുതൽ നാശനഷ്ടങ്ങൾ ഒഴിവാക്കാനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും അദ്ദേഹം ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. pakistan നിലവിൽ യുദ്ധത്തിലാണെന്ന് മുനീർ ജനറൽമാരെ ഓർമ്മിപ്പിച്ചു. pakistan ആഭ്യന്തരമായും ബാഹ്യമായും യുദ്ധത്തിലാണെന്നും അദ്ദേഹം യോഗത്തിൽ സൂചിപ്പിച്ചു. തീവ്രവാദത്തിന് എതിരെയുള്ള പോരാട്ടത്തിൽ pakistan ശക്തമായ നടപടി സ്വീകരിക്കേണ്ട സമയമായെന്നും എണ്ണമറ്റ യുവ സൈനികരുടെയും സാധാരണക്കാരുടെയും ജീവൻ ബലി കഴിക്കാനാവില്ലെന്നും മുനീർ പറയുകയും ചെയ്തു. ഇന്റലിജൻസ് വീഴ്ചയാണ് പാക്കിസ്ഥാന് ഇത്തരം ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നതിന് പ്രധാന കാരണം. pakistan afghanistan അതിർത്തിയിൽ വർദ്ധിച്ചു വരുന്ന ഭീകരാക്രമണങ്ങളെ നേരിടുന്നതിൽ പാക് സൈനിക നേതൃത്വം പരാജയപ്പെട്ടുവെന്ന് വിലയിരുത്തപ്പെടുന്നു. പ്രധാനമായും തെഹ്രീക്ക് ഇ താലിബാൻ pakistan പോലുള്ള സംഘടനകൾ നടത്തുന്ന ആക്രമണങ്ങൾ പാക്കിസ്ഥാന് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ഈ സംഘടനകൾ അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ നിന്നാണ് പ്രധാനമായും ആക്രമണങ്ങൾ നടത്തുന്നത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം പാക്കിസ്ഥാനെതിരായ ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയുന്നതിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല എന്ന വിമർശനം ശക്തമാണ്. അംഗൂർ അഡ്ഡ, ബഞ്ചോർ, കുറം, ദിർ, ചിത്രാൽ, വസിരിസ്ഥാൻ, ബഹ്റംച, ബലൂചിസ്ഥാനിലെ ചമൻ എന്നിങ്ങനെ 7ഇടത്താണ് അഫ്ഗാൻ താലിബാൻ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടത്. പ്രകോപനം ഒന്നുമില്ലാതെ മികച്ച ഏകോപനത്തോടെയുള്ള ആക്രമണം പാക്കിസ്ഥാന്റെ ഗുരുതര ഇന്റലിജൻസ് വീഴ്ചയായിട്ടാണ് കണക്കാക്കുന്നത്. ഇത്തരം പരാജയങ്ങൾ ആവർത്തിക്കരുതെന്ന മുന്നറിയിപ്പോടെയാണ് asim munir യോഗം അവസാനിപ്പിച്ചത്. ഇന്ത്യയുമായി അഫ്ഗാനിസ്ഥാൻ കൂടുതൽ അടുക്കുന്നതും അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയുടെ ഡൽഹി സന്ദർശനവും pakistan ഭരണകൂടത്തിന്റെ ഉറക്കം കെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്.